എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +2 അതുപോലെ തന്നെ +1 പബ്ലിക് എക്സാമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, വിദ്യാർത്ഥികൾക്ക് +2 ജയിക്കാനായിട്ട് എത്ര മാർക്ക് വേണം? എനിക്ക് പ്ലസ് വണ്ണിൽ ഇത്ര മാർക്കുണ്ടായിരുന്നു, അങ്ങനെയെങ്കിൽ +2 ജയിക്കാനായിട്ട് എത്ര മാർക്ക് വാങ്ങണം? അതുപോലെ തന്നെ ഈ ഒരു ഫസ്റ്റ് ഇയർ, അതായത് +1 എക്സാമിനേഷൻ എഴുതുന്ന വിദ്യാർത്ഥികൾ ഡബിൾ പാസ് വാങ്ങിക്കുന്നതിനായിട്ട് എത്ര മാർക്കാണ് വാങ്ങിക്കേണ്ടത്? അതുപോലെ തന്നെ പ്ലസ് വണ്ണിൽ ഡബിൾ പാസ് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ പ്ലസ് ടുവിൽ എത്ര മാർക്ക് ലഭിച്ചാലും ജയിക്കുമോ എന്നിങ്ങനെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സംശയമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ജസ്റ്റ് ഒരു മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റ് നിങ്ങളെ ജയിപ്പിക്കുമോ, അതായത് ഒരു മാർക്ക് തന്ന് ജയിപ്പിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് A+ ലഭിക്കാനായിട്ട് ഒരു 2 മാർക്കിൻ്റെ കുറവുണ്ട്, അങ്ങനെയെങ്കിൽ ആ ഒരു മാർക്ക് ഇട്ട് തന്ന് നിങ്ങളെ ജയിപ്പിക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് നിങ്ങൾക്ക് അതായത് 17 മാർക്കാണ് നിങ്ങൾക്ക് കെമിസ്ട്രിയിൽ കിട്ടിയത് എന്ന് കരുതുക, 18 ജയിക്കാനായിട്ട് വേണം. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് ആ ഒരു വാലുവേഷൻ ടൈമിൽ നിങ്ങൾക്ക് 18 കിട്ടിയതെങ്കിൽ നിങ്ങൾക്ക് ഒരു മാർക്ക് 19 മാർക്ക് തന്നിട്ട് നിങ്ങളെ ജയിപ്പിക്കുമോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സംശയമാണ്. അപ്പോൾ ആ ഒരു എല്ലാവിധ സംശയങ്ങളും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ വിദ്യാർത്ഥികൾക്ക് പ്ലസ് വണ്ണിൽ നിശ്ചിത മാർക്കുണ്ട്, അങ്ങനെയെങ്കിൽ +2 ജയിക്കാനായിട്ട് എത്ര മാർക്കാണ് വേണ്ടത് എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ +1 വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ് ഡബിൾ പാസ് വാങ്ങിക്കാനായിട്ട് എത്ര മാർക്ക് വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നോക്കാം. അതായത് നിങ്ങൾക്ക് പ്രാക്ടിക്കൽ ഇല്ലാത്ത സബ്ജക്റ്റിന് 80 മാർക്കിലാണ് ആ ഒരു സബ്ജക്റ്റിൻ്റെ മാർക്ക് വരിക. അതിൽ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് 24 മാർക്കാണ്. ഡബിൾ പാസ് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് 24 × 2 അതായത് 48 മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡബിൾ പാസ് മാർക്കായി, അതായത് 2 വർഷത്തേക്കും ജയിക്കാനുള്ള മാർക്കായി. ഇനി അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ഉള്ള സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് 60 മാർക്കിലാണ് അതിൻ്റെ സബ്ജക്റ്റ് വരും, ആ ഒരു മാർക്ക് വരിക. അപ്പോൾ 60 മാർക്കിൽ ആ ഒരു സബ്ജക്റ്റിൻ്റെ ആ ഒരു മാർക്ക് വരുന്ന സമയത്ത് ജയിക്കാനായിട്ട് വേണ്ടത് 18 മാർക്കാണ്. അപ്പോൾ 18 മാർക്ക് ഒരു വർഷത്തേക്കാണ്, 2 വർഷത്തേക്ക് അതായത് ഡബിൾ പാസ് എന്ന് പറയുന്നത് 36 മാർക്കാണ്. 36 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു 2 വർഷത്തേക്കും ജയിക്കുന്നതിനുള്ള മാർക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടുവിന് എത്ര മാർക്ക് ലഭിച്ചു കഴിഞ്ഞാലും നിങ്ങൾ ആ ഒരു +2 പരീക്ഷ പാസ്സാവും. അതായത് +2 അറ്റൻഡ് ചെയ്തിരിക്കണം. അതായത് റെഗുലറായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് അറ്റൻഡ് ചെയ്യേണ്ടത്, അല്ലാതെ കമ്പാർട്ട്മെൻ്റൽ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളുടെ കാര്യമല്ല പറയുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, റെഗുലർ വിദ്യാർത്ഥികൾക്ക് ഡബിൾ പാസ് മാർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ +2 പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് പാസ്സാവുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ ഒരു ഡബിൾ പാസ് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ നിശ്ചിത മാർക്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ എത്ര മാർക്ക് വേണം +2 ജയിക്കുന്നതിനായിട്ട്, അതായത് +2 പരീക്ഷയിൽ എത്ര മാർക്ക് വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് എത്ര മാർക്ക് ലഭിച്ചു എന്നുള്ളത്, അതായത് ആദ്യം TE mark എത്ര ലഭിച്ചു എന്നുള്ളത് നിങ്ങൾ ഒരു പേപ്പറിൽ കറക്റ്റായിട്ട് എഴുതി വെക്കുക. അതിനുശേഷം അതിൻ്റെ ഡബിൾ പാസ് മാർക്ക്, അതായത് പ്രാക്ടിക്കൽ ഉള്ള സബ്ജക്റ്റിന് ഡബിൾ പാസ് 36 പ്രാക്ടിക്കൽ ഇല്ലാത്ത സബ്ജക്റ്റിന് ഡബിൾ പാസ് മാർക്ക് എന്ന് പറയുന്നത് 48 മാർക്കാണ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് ലഭിച്ചിട്ടുള്ള മാർക്ക് എത്രയാണോ ആ ഒരു മാർക്കിനെ കുറക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയാണോ ലഭിക്കുന്നത് ആ ഒരു മാർക്കാണ് നിങ്ങൾ +2 പരീക്ഷയിൽ വാങ്ങിക്കേണ്ട മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മാർക്ക്, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വിദ്യാർത്ഥിക്ക് ഈ ഒരു കെമിസ്ട്രിയിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് പ്ലസ് വണ്ണിന് ലഭിച്ച മാർക്ക് 15 മാർക്കാണെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ 15 മാർക്കാണെങ്കിൽ 36-ൽ നിന്നും 15 മാർക്ക് കുറയ്ക്കുക. അപ്പോൾ 15 മാർക്ക് കുറച്ച് കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥിക്ക്, അതായത് 21 മാർക്കാണ് ഇതിൻ്റെ ആൻസറായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ 21 മാർക്ക് ആ ഒരു വിദ്യാർത്ഥി വാങ്ങിക്കുകയാണെങ്കിൽ +2 പാസ്സാവും. ഇതേ രീതിയിൽ തന്നെ ഒരു വിദ്യാർത്ഥിക്ക് ഈ ഒരു പ്ലസ് വണ്ണിന് ലഭിച്ചിട്ടുള്ളത്, അതായത് ഒരു 25 മാർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ 25 മാർക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു 36 മാർക്കിൽ നിന്നും 25 മാർക്ക് കുറയ്ക്കുക. അപ്പോൾ 25 മാർക്ക് കുറച്ച് കഴിഞ്ഞാൽ 11 മാർക്കാണ്. അപ്പോൾ ഈ ഒരു 11 മാർക്ക് പ്ലസ് ടുവിന് ലഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥി, അതായത് ആ ഒരു വിദ്യാർത്ഥി ആ ഒരു സബ്ജക്റ്റ് പാസ്സാവുന്നതാണ്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് എത്ര മാർക്കാണ് നിങ്ങൾക്ക് കുറവുള്ളത് എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് 80-ലുള്ള സബ്ജക്റ്റ് ആണെങ്കിൽ 48 മാർക്കിൽ നിന്നും പ്ലസ് വണ്ണിൽ ലഭിച്ച TE mark കുറയ്ക്കുക. പ്ലസ് വണ്ണിൽ ലഭിച്ച TE mark കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു മാർക്ക് എത്രയാണോ നിങ്ങൾ പ്ലസ് ടുവിന് നേടേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ 36 മാർക്ക്, അതായത് പ്രാക്ടിക്കൽ ഉള്ള സബ്ജക്റ്റ് ആണെങ്കിൽ പ്ലസ് വണ്ണിൻ്റെ TE mark 36-ൽ നിന്നാണ് കുറയ്ക്കേണ്ടത്. 36-ൽ നിന്നും കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര മാർക്കാണോ വാങ്ങിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വിദ്യാർത്ഥിക്ക്, അതായത് മാത്സ് ഒക്കെ 18 ആണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് 36-ൽ നിന്നും, അതായത് നിങ്ങൾക്ക് ആദ്യത്തെ വർഷം 18 ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു 18 കുറച്ച് കഴിഞ്ഞാൽ 18 മാർക്കാണ് പ്ലസ് ടുവിന് വാങ്ങിക്കേണ്ടത്. അതായത് പ്ലസ് വണ്ണിന് ലഭിച്ച മാർക്കിനെ 36-ൽ നിന്നും കുറയ്ക്കുക. അതുപോലെ പ്രാക്ടിക്കൽ ഇല്ലാത്ത സബ്ജക്റ്റാണ്, അതായത് ഇംഗ്ലീഷ് പോലുള്ള സബ്ജക്റ്റുകൾ ആണെങ്കിൽ 48-ൽ നിന്നും, അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഇംഗ്ലീഷിന് ലഭിച്ച മാർക്ക് എന്ന് പറയുന്നത് 20 മാർക്കാണെന്ന് കരുതുക. അപ്പോൾ 20 മാർക്കാണെങ്കിൽ ആ ഒരു 48-ൽ നിന്നും 20 കുറച്ച് കഴിഞ്ഞാൽ 28 മാർക്കാണ്. അപ്പോൾ 28 മാർക്ക് പ്ലസ് ടുവിന് വാങ്ങിച്ചാലാണ് നിങ്ങൾക്ക് ആ ഒരു മാർക്ക്, അതായത് +2 ജയിക്കാനായിട്ട് സാധിക്കുക. ഇനി വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, ഇതിൽ നിന്നും നിങ്ങൾക്ക് കുറച്ച് ലഭിക്കുന്ന മാർക്ക് വാങ്ങിക്കുക എന്നുള്ള ഉദ്ദേശത്തിന് പുറമെ നിങ്ങൾ ഈ ഒരു കീം, അതുപോലെ നീറ്റ്, അതുപോലെ തന്നെ JEE ഇതുപോലുള്ളവയും അല്ലെങ്കിൽ ഡിഗ്രി പ്രവേശനമൊക്കെ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ആണെങ്കിൽ ജസ്റ്റ് ഈ ഒരു കുറഞ്ഞ, അതായത് ഈ ഒരു ബാക്കി മാർക്ക് വാങ്ങിക്കുന്നതിലും നല്ലത് അതിൽ കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മാർക്ക് പേഴ്സൻറ്റേജിനെയും അതുപോലെ തന്നെ നിങ്ങളുടെ, അതായത് നിങ്ങൾക്ക് ഡിഗ്രി പ്രവേശനം പോലുള്ളവയിലേക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിനും നിങ്ങളെ കൂടുതൽ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു ജയിക്കാനുള്ള മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതിലുപരി കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾക്ക് A+ ലഭിക്കാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു +1 +2 അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന TE mark, CE mark, അതുപോലെ പ്രാക്ടിക്കലിൻ്റെ മാർക്ക്, ഇങ്ങനെ ടോട്ടൽ സമയത്ത് 200-ലാണ് ആ ഒരു സബ്ജക്റ്റിൻ്റെ മാർക്ക് വരിക. 200-ൽ 180 മുതൽ 200 മാർക്ക് വരെ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് A+ ആയിരിക്കും ലഭിക്കുക. ഇനി വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്ന മറ്റൊരു കാര്യമാണ്, നിങ്ങൾക്കിപ്പോൾ പ്ലസ് വണ്ണിന് ലഭിച്ചിട്ടുണ്ടായിരുന്ന മാർക്ക് എന്ന് പറയുന്നത്, അതായത് നിങ്ങൾക്കിപ്പോൾ പ്ലസ് വണ്ണിന് കെമിസ്ട്രി എടുക്കാം. അപ്പോൾ കെമിസ്ട്രിയിൽ നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത് 17 മാർക്കാണ്. പ്ലസ് ടുവിന് നിങ്ങൾക്ക്, അതായത് ഇപ്പോൾ നിങ്ങൾ +2 പബ്ലിക് എക്സാമിനേഷൻ എഴുതാനായിട്ട് പോവുകയാണ് കെമിസ്ട്രിയുടേത്. അപ്പോൾ അത് ആ ഒരു എക്സാം എഴുതാനായിട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് എക്സാമിന് ലഭിച്ച നിങ്ങളുടെ വാല്യുവേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പേപ്പർ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 18 മാർക്ക് TE mark ലഭിച്ചിട്ടുണ്ട്. പ്ലസ് വണ്ണിന് ആദ്യം നിങ്ങൾക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ടായിരുന്നത് 17 മാർക്കായിരുന്നു. ഇമ്പ്രൂവ്മെൻറ്റിന് ശേഷവും 17 കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയെങ്കിൽ <clears throat> നിങ്ങൾക്ക് ഒരു മാർക്ക് തന്ന് നിങ്ങളെ ജയിപ്പിക്കുമോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ പേപ്പർ വാല്യുവേഷൻ ചെയ്യുന്ന ടീച്ചേഴ്സിന് നിങ്ങളുടെ പ്ലസ് വൺ മാർക്ക് എത്ര മാർക്കാണ് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് യാതൊരുവിധ സാധ്യതയുമില്ല. അതായത് നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് ആ ഒരു ടീച്ചേഴ്സിന് ഒരിക്കലും അറിയാനായിട്ട് സാധിക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ആ ഒരു, അതായത് 18 മാർക്കിൽ കൂടുതൽ ഉണ്ടോ, അതായത് എവിടെയെങ്കിലും മാർക്ക് തരാനുണ്ടോ എന്നുള്ളത് സാധാരണ എല്ലാ ടീച്ചേഴ്സും ചെക്ക് ചെയ്ത് നോക്കും. കാരണം ഈ ഒരു കെമിസ്ട്രി ഒക്കെ ഡബിൾ വാല്യുവേഷൻ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാമതായിട്ട് ടീച്ചർ ചെക്ക് ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലും മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്ത് അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് ലഭിക്കും. അല്ലാതെ നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് വണ്ണിന് 17 മാർക്കായതുകൊണ്ട് ഇപ്പോൾ 18 കിട്ടി അത് 19 ആക്കിയിട്ട് ജയിപ്പിക്കും എന്നതിനുള്ള ഒരു സാധ്യതയും ഇല്ല. കാരണം നിങ്ങളുടെ പ്ലസ് വണ്ണിൻ്റെ മാർക്ക് ആ ഒരു വാല്യുവേഷൻ ചെയ്യുന്ന ടീച്ചേഴ്സിന് യാതൊരുവിധ കാരണവശാലും അറിയാനായിട്ട് യാതൊരുവിധ സാധ്യതയുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു എക്സ്ട്രാ ആയിട്ട് മാർക്ക് തന്ന് നിങ്ങളെ ജയിപ്പിക്കും എന്നതിനുള്ള ഒരു സാധ്യത ഇല്ല. അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് A+ ലഭിക്കാനായിട്ട് സാധ്യതയുള്ള വിദ്യാർത്ഥികൾ ആണെങ്കിൽ ചിലപ്പോൾ, അതായത് നിങ്ങൾക്ക് ഒരു A+ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് ടീച്ചേഴ്സിന് മനസ്സിലാവുകയാണ് എങ്കിൽ ടീച്ചേഴ്സ് ജസ്റ്റ് എവിടെയെങ്കിലും നിങ്ങൾക്ക് മാർക്ക് തരാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ പേപ്പർ വാല്യുവേഷൻ ചെയ്ത ശേഷം നോക്കും. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും, അതായത് പ്ലസ് ടുവിൻ്റെ ആ ഒരു സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് പ്ലസ് ടുവിൻ്റെ ആ ഒരു 1 ഇയറിലുള്ള ആ ഒരു സബ്ജക്റ്റിൻ്റെ മാർക്ക് നോക്കുന്ന സമയത്ത് ആ ഒരു വിദ്യാർത്ഥിക്ക് A+ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഥവാ അതായത് നിങ്ങൾക്ക് അറിയാം ഏകദേശം 90% മാർക്കാണ് A+ ലഭിക്കാനായിട്ട് വേണ്ടത്. അതായത് നിങ്ങൾക്കിപ്പോൾ A+ ലഭിക്കാനായിട്ട്, അതായത് നിങ്ങൾക്കിപ്പോൾ 60 മാർക്കിൻ്റെ കെമിസ്ട്രിയിൽ നിങ്ങൾക്ക്, അതായത് 60 മാർക്കാണ് കെമിസ്ട്രിയിലുള്ളത്, നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റിന് 53 മാർക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു മാർക്കിൻ്റെ കുറവുണ്ട് എങ്കിൽ ടീച്ചേഴ്സ് ചെക്ക് ചെയ്ത് നോക്കും, അതായത് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഈ ഒരു അതായത് മാർക്ക് തരാൻ സാധിക്കുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് അതിനെ അതായത് 54 ആക്കിയിട്ട്, അതായത് 53 മാർക്കാണ് ഉണ്ടായിരുന്നത്, അതിനെ 54 മാർക്കാക്കിയിട്ട് തരും. അത് ഈ ഒരു രീതിയിലാണ്, അതായത് ആ ഒരു വർഷത്തെ നോക്കിയിട്ട് നിങ്ങൾക്ക് A+ ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിലാണ് ആ ഒരു രീതിയിൽ മാർക്ക് തരിക. കാരണം നിങ്ങളുടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ ലഭിച്ച മാർക്ക് എത്രയാണെന്നുള്ളത് ഈ ഒരു +2 പേപ്പർ വാല്യുവേഷൻ ചെയ്യുന്ന ടീച്ചേഴ്സിന് യാതൊരുവിധ കാരണവശാലും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ ആ ഒരു പേപ്പർ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു വിഷയത്തിൽ ആ ഒരു പേപ്പറിൽ നിങ്ങൾക്ക് A+ ലഭിക്കാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് എവിടെയെങ്കിലും മാർക്ക് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അര മാർക്ക് വെച്ച് തന്നിട്ട് ആ ഒരു ഒരു മാർക്കാക്കിയിട്ട് നിങ്ങൾക്ക് 54 മാർക്കാക്കിയിട്ട് തരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ എഴുതുന്ന ആ ഒരു ഡീറ്റെയിൽസിന്, അതായത് ആൻസേഴ്സിന് കണക്കായിട്ടാണ് നിങ്ങൾക്ക് മാർക്ക് ലഭിക്കുക. അതുപോലെ തന്നെ പ്ലസ് ടുവിന് ഈ ഒരു ഫിസിക്സ്, കെമിസ്ട്രി ഇതുപോലുള്ള സബ്ജക്റ്റുകളും മാത്സും ഈ ഒരു ഡബിൾ വാലുവേഷനാണ് ചെയ്യപ്പെടുക. അതായത് നിങ്ങളുടെ പേപ്പർ രണ്ടാമതായിട്ട് ടീച്ചേഴ്സ് ചെക്ക് ചെയ്യും. അതിനുശേഷം ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് രണ്ട് ടീച്ചേഴ്സും ചെക്ക് ചെയ്തതിൽ 10% മാർക്കിൻ്റെ വ്യത്യാസം വരികയാണെങ്കിൽ മൂന്നാമതായിട്ട് ഒരു ടീച്ചേഴ്സ് കൂടി ചെക്ക് ചെയ്ത ശേഷം അതിൽ നിങ്ങൾക്ക് എത്ര മാർക്കാണോ ലഭിക്കുന്നത് അതായിരിക്കും നിങ്ങളുടെ മാർക്കായിട്ട് കൺസിഡർ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഇനി വരുന്ന പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കുക. അല്ലാതെ പ്ലസ് വണ്ണിന് കുറവുള്ള മാർക്ക്, അതായത് double pass മാർക്കിൽ നിന്നും പ്ലസ് വണ്ണിന് ലഭിച്ച മാർക്കിനെ കുറച്ച് നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു കുറഞ്ഞ മാർക്ക് വാങ്ങിക്കാൻ ശ്രമിക്കാതെ കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് 60 മാർക്കിൽ ജസ്റ്റ് നിങ്ങളൊരു 40-50 മാർക്കൊക്കെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ ഒരു 60-70 മാർക്കൊക്കെ വാങ്ങാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പകുതിയെങ്കിലും, അതായത് പകുതിയിൽ കൂടുതലെങ്കിലും മാർക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.